bigbossmalayalamseason ഏഴാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ താരമാണ് കലാഭവൻ സരിഗ. ഇപ്പോഴിതാ റേഷൻ അടിസ്ഥാനത്തിലുള്ള ഭക്ഷണം മാത്രമാണ് മത്സരാർത്ഥികൾക്ക് ലഭിക്കുന്നതെന്ന സരിഗയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസിൽ ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാറില്ലെന്ന് സരിഗ പറയുന്നു. വെളുത്തുള്ളിയും ഇഞ്ചിയും തരില്ല. ആകെ തരുന്നത് ഒരു കിലോ പരിപ്പ്, ഗോതമ്പ്, അരി, തക്കാളി, ഉരുളക്കിഴങ്ങ്, സവാള. ഇത് വെച്ച് ഒരാഴ്ച കൊണ്ടുപോകണം. പരിപ്പിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ടില്ലെങ്കിൽ ഗ്യാസ് കയറും. കുടുംബിനിയൊക്കെയാണെങ്കിലും ഇരുപത് പേർക്ക് ഇതെങ്ങനെ അളന്നു കൊടുക്കുമെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. വ്യാഴാഴ്ച ആകുമ്പോൾ സാധനങ്ങളെല്ലാം തീരും. ഞാൻ കുറച്ചുകൂടി തടിയുണ്ടായിരുന്നു. ഫുഡ് ഭയങ്കര കുറവായിരുന്നു. വെള്ളിയാഴ്ച കഴിക്കാനൊന്നുമില്ല. കുറച്ച് പരിപ്പ് മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് എന്തെങ്കിലും തരുമെന്ന് കരുതി. തന്നില്ല. ഞങ്ങൾക്ക് ടെൻഷൻ കയറി. പലരും കരഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പട്ടിണി കിടക്കുന്നവരുണ്ടെന്ന് തോന്നുന്നില്ല. അവസാനം കുറച്ച് പരിപ്പെടുത്ത് വെള്ളം പോലും കാച്ചി ഉപ്പിട്ട് കുടിച്ചു. ചോറിന് പരിപ്പ് കറി മാത്രമാണെങ്കിൽ കഴിക്കാത്തവരാണ് ഇത് മാത്രം കഴിക്കുന്നതെന്നും സരിഗ പറഞ്ഞു.